അല്ല മച്ചു, എന്താ പറ്റിയേ? ഞാൻ ഇപ്പൊ അറിഞ്ഞത്.
ഇനി എന്ത് പറ്റാനാണ്, എന്നെ ബ്ലോക്കിൽ നിർത്തിയില്ലേ?
ഞാൻ അറിഞ്ഞത് നിങ്ങൾ ബ്ലോക്കിൽ നിർത്തിയില്ല എന്നാണല്ലോ.
അതല്ലടാ, എന്നെ ബ്ലോക്കാക്കി വേറെ ആളെ നിർത്തി.
ആ. ഓ അങ്ങനെ. അല്ല, നിങ്ങൾ കഴിഞ്ഞ വാർഡ് മെമ്പറായിട്ട് ആ പ്രവർത്തനം മനസ്സിലാക്കിയാലേ നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് വരെ പോകാം.
ഉം. അങ്ങനെ മേലോട്ട് മേലോട്ട് പോണം.
ആ, അതല്ലെങ്കിൽ പോയിക്കോളൂ.
എടാ, അത് നിനക്ക് മനസ്സിലായി, എന്നിട്ട് പാർട്ടിക്ക് മനസ്സിലാവണ്ടേ?
ആ. ആ.
ആ, ബ്ലോക്ക്, ജില്ല, എം എൽ എ, പിന്നെ മന്ത്രി, പിന്നെ മുഖ്യമന്ത്രി.
ആ. ഇപ്പൊ വയസ്സെത്രയായി?
എസ് ഒരു പത്ത് അറുപത്.
അല്ല, ശരിക്കും പറ, ശരിക്കും പറ.
എടാ, അറുപത്തെട്ടാകുന്നു.
അറുപത്തെട്ടാ?
അതിന്റെ ബക്കില.
ആ വടക്കേ ഭാഗത്തെ റോഡില്ലേ, അതിന്റെ പണിയെല്ലാം പകുതി കിട്ടിയിട്ടുള്ളത്. അതിൽ കുണ്ടും കൂടിയായിട്ട് അതിലേക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. അതിന്റെ ഫണ്ടെല്ലാം കൃത്യമായിട്ട് ഫുൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട്.
എടാ, പ- ചെലവില്ലേ അതിനെല്ലാം? പൈസ എടുത്താ തീരൂലേ?
ആ നല്ല കാറ്റുമഴയും വന്നിട്ടില്ലേ?
ആ.
ആ കാറ്റുമഴയും വന്നിട്ട് കരണ്ട് മൊത്തം പോയില്ലായിരുന്നു, മരം പൊട്ടി വീണിട്ട്. അന്ന് മെമ്പറെ തപ്പിട്ട് കണ്ടില്ലല്ലോ.
എടാ, ഞാനിന്ന് ബാംഗ്ലൂർ പോയടാ മോളെടുത്ത്. എനിക്ക് കറണ്ടില്ല നിക്കാൻ കഴിയില്ലടാ. പിന്നെ ഈ മരം മുറിക്കുന്ന ഒച്ചയുണ്ടല്ലോ, ഓ എനക്ക് സഹിക്കാൻ പറ്റില്ല.
ആ.
ഞാനതാ പോയത്.
അക്കാളി തെയ്യും തെങ്ങും തയ്യൊക്കെ കൊടുക്കുന്ന സമയത്ത് ആ വാർഡിലെ ഗ്രൂപ്പിലിട്ടുന്നല്ലോ, അതിൽ ഒരാൾക്കും കിട്ടില്ല അതൊന്നും.
ആ. എടാ, വന്നതല്ല എന്റെ ബന്ധുക്കളായ ഞാനെന്ത് ചെയ്യാനാന്ന്? വേം വരണ്ടേ എല്ലാരും? ഓറ് വന്നപ്പോ ഞാൻ ഓർക്ക് കൊടുത്തു, അത്ര തന്നെ.
ഈ വാർഡിലെ ഒരു പരിപാടിക്കും മെമ്പറെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
എടാ, നീ എന്തെന്നാ പറയുന്നത്? കറണ്ട് ഇല്ല, എനക്ക് വരുത്താൻ പറ്റുവാ? പിന്നെ തെരുവുകളൊക്കെ കത്തുന്നില്ല, എനക്ക് കേറി മാറ്റാൻ പറ്റുമോ? ഏ, പിന്നെ അതിർത്തി തർക്കം, വഴിത്തർക്കം, എടാ അതെല്ലാം അങ്ങനെ തന്നെ കിടക്കും, അതൊന്നും മാറ്റാൻ പറ്റൂല. അതെല്ലാം മാറ്റി കഴിഞ്ഞാ പിന്നെ നമുക്കൊരു വില വേണ്ടേ?
എന്റെ അഭിപ്രായത്തിലേ നിങ്ങൾക്കൊരു എം എൽ എ ആകാനുള്ള കഴിവുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് നിർത്തിയാലോ? അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരു ബ്ലോക്കിൽ നിർത്തിയത്.
എടാ, നിനക്കത് മനസ്സിലായി അല്ലേ? ഉം. ചെലപ്പോ ശരി. ഉം. ആ. ഉം. ഉം, ഉം, ഉം. ഉം. ആ.
ഇതാണ് വാർഡ് മണ്ടൻ.